ഈ ഒരു പോളിംഗ് ശതമാനം ഉയരും ഉയരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഫിജി.
ശരി സൂര്യ. വോട്ടെടുപ്പിന്റെ ആദ്യ മണിക്കൂറുകളിൽ തെക്കൻ കേരളത്തിൽ മികച്ച പോളിംഗ് ആയിരുന്നു. വിവിധ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. അതേസമയം തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ ഇക്കുറി വോട്ട് ചെയ്തില്ല.
രാവിലെ ഏഴ് മണിക്ക് വോട്ടെടുപ്പ് ആരംഭിച്ചതോടെ തന്നെ ബൂത്തുകളിൽ നീണ്ട നിര. ആദ്യ മണിക്കൂറുകൾ പിന്നിട്ടപ്പോൾ തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും രേഖപ്പെടുത്തിയത് കനത്ത പോളിംഗ്. സ്ഥാനാർത്ഥികളെല്ലാം രാവിലെ തന്നെ എത്തി വോട്ട് ചെയ്തു മടങ്ങി. തിരുവനന്തപുരത്ത് മണ്ഡലത്തിൽ വോട്ടുള്ളത് യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂരിന് മാത്രമാണ്. രാവിലെ ഒൻപത് മുപ്പതോടെ കോട്ടൺ ഹിൽ സ്കൂളിലെ എൺപത്തിനാലാം ബൂത്തിലെത്തി ശശി തരൂർ വോട്ട് രേഖപ്പെടുത്തി.
ആകെ ഒറ്റ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയെ തിരുവനന്തപുരത്തിൽ വോട്ട് ചെയ്യുന്നുള്ളൂ. മറ്റേവരൊക്കെ ഈ സ്ഥലത്തിന് അവകാശപ്പെട്ടവർ വേറെ സ്ഥലത്ത് പോയിട്ടാണ് വോട്ട് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, ഞാൻ ആദ്യം വരുമ്പോൾ തിരുവനന്തപുരം എൻ്റെ കർമ്മഭൂമിയായിട്ട് കണ്ടതാണ്. ഇപ്പം എൻ്റെ നാടായി.
തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന് കർണാടകയിലെ ബംഗളൂരുവിലാണ് വോട്ട്. എന്നാൽ ഇക്കുറി ബംഗളൂരുവിലെത്തി വോട്ട് ചെയ്യാൻ അദ്ദേഹം തയ്യാറായില്ല. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥി V Muraleedharan Kochullur L P സ്കൂളിലും വി ജോയ് വർക്കല ചിറയൻകീഴ് അഴൂർ സ്കൂളിലും വോട്ട് ചെയ്തു. കൊല്ലത്ത് N K Premachandran Christuraj H S S സ്കൂളിലെത്തി വോട്ട് ചെയ്തു. Pattathanam S N D P government U P സ്കൂളിലായിരുന്നു എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷിന്റെ വോട്ട്. ഒൻപത് മണിയോടെ മുകേഷ് വോട്ട് രേഖപ്പെടുത്തി. എൻ ഡി എ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറും കുടുംബവും Thiruvananthapuram Kanjirampara government L P S സ്കൂളിലെത്തിയാണ് vote ചെയ്തത്. പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥികളിൽ ആന്റോ ആന്റണിക്ക് മാത്രമാണ് മണ്ഡലത്തിൽ വോട്ടുള്ളത്. പത്തനംതിട്ട കാത്തോലിക്കേറ്റ് സ്കൂളിലായിരുന്നു ആന്റോ ആന്റണിയുടെ വോട്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ഐസക് ആലപ്പുഴയിലും എൻ ഡി എ സ്ഥാനാർത്ഥി അനിൽ ആന്റണി തിരുവനന്തപുരം ജഗതി ഹൈസ്കൂളിലും വോട്ട് രേഖപ്പെടുത്തി. വോട്ടെടുപ്പ് പകുതി പിന്നിടുമ്പോൾ തെക്കൻ കേരളത്തിൽ മികച്ച പോളിംഗാണ് രേഖപ്പെടുത്തുന്നത്. സ്ഥാനാർത്ഥികളെല്ലാം വലിയ പ്രതീക്ഷയും വെച്ചു പുലർത്തുന്നു. Kerala Vision News, Thiruvananthapuram.
മധ്യകേരളത്തിലെ എല്ലാ മുന്നണികളെയും സ്ഥാനാർത്ഥികൾ നേരത്തെ തന്നെ പോളിംഗ് സ്റ്റേഷനുകളിലെത്തി. തികഞ്ഞ പ്രതി വിജയ പ്രതീക്ഷയാണ് എല്ലാവരും പങ്കുവച്ചത്. പോളിംഗ് ആരംഭിച്ച ആദ്യ മണിക്കൂറിൽ തന്നെ മിക്കവരും വോട്ട് ചെയ്ത് മടങ്ങി.